നമസ്കാരം. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി കൊല്ലപ്പെട്ടു കൊല്ലപ്പെട്ടു ഈ ഒരു ചോദ്യം നിരവധി ദിവസങ്ങളായിട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഖമേനിയെ പുറത്ത് കാണാനേ ഇല്ല. ഇപ്പോൾ കഴിഞ്ഞ ആക്രമണത്തിൽ ഇറാന്റെ സൈനിക ഉദ്യോഗസ്ഥരും ആണവ ശാസ്ത്രജ്ഞന്മാരും ഒക്കെ തന്നെ മരണപ്പെട്ടതിനെ തുടർന്നുള്ള ഒരു വലിയ സംസ്കാര ചടങ്ങ് നടന്നിരുന്നു. അതിൽ ഇറാന്റെ പരമോന്നത നേതാവ് പങ്കെടുക്കേണ്ടതാണ്. പക്ഷേ അതിൽ പോലും ഖമേനി പങ്കെടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്. ഖമേനി കൊല്ലപ്പെട്ടോ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ ഏറെക്കുറെ ഉറപ്പിക്കാവുന്ന സാഹചര്യ തെളിവുകൾ വെച്ച് വേണമെങ്കിൽ പറയാം ഖമേനി കൊല്ലപ്പെട്ടുവെന്ന്. ഇപ്പോൾ ഒരു കേസിൽ നേരിട്ട് തെളിവില്ലെങ്കിൽ പോലും സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഒരാളെ കുറ്റക്കാരനാക്കുന്ന രീതിയുണ്ടല്ലോ. അതേപോലെ നിലവിലത്തെ സാഹചര്യങ്ങളും മറ്റ് തെളിവുകളുമൊക്കെ തന്നെ പരിശോധിക്കുമ്പോൾ അദ്ദേഹം ജീവനോടെ ഇല്ല എന്ന് വേണം കരുതാനായിട്ട്. കാരണം ഈ യുദ്ധം അവസാനിച്ചു, വെടിനിർത്തൽ നിലവിൽ വന്നു. ഇതിനുശേഷമാണ് അവിടെ രാജ്യത്തിൻ്റെ മുഴുവൻ ആദരവ് അർപ്പിച്ചുകൊണ്ട് അവിടെ ആ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട ഉന്നത സൈനിക ഉദ്യോഗസ്ഥരുടെയും അതോടൊപ്പം തന്നെ സയന്റിസ്റ്റുകളുടെയും ഒക്കെ തന്നെ അടക്കം അറുപത് പേരുടെ മൃതദേഹങ്ങൾ വഹിച്ചുകൊണ്ടുള്ള വലിയ വിലാപയാത്ര ടെഹ്റാനിൽ നടന്നത്. പതിനായിരക്കണക്കിന് ആളുകളാണ് ആ ചടങ്ങിൽ പങ്കെടുത്തത്. അവരൊക്കെ കറുപ്പ് വസ്ത്രങ്ങളൊക്കെ ധരിച്ചുകൊണ്ട് പ്രതികാരം ചെയ്യും, പ്രതികാരം ചെയ്യും, america യോട് ഞങ്ങൾ പ്രതികാരം ചെയ്യും, പ്രതികാരം ചെയ്യും, പ്രതികാരം ചെയ്യും, ഇസ്രായേലിനോട് ഞങ്ങൾ പ്രതികാരം ചെയ്യുമെന്നൊക്കെ ഇത്തരത്തിലുള്ള കൊലവിളി മുദ്രാവാക്യങ്ങളൊക്കെ വിളിച്ചാണ് അവരത് പ്രകടനമായിട്ട് വന്നത്. ഏതാണ്ട് ഈ പറയുന്ന അറുപത് മൃതദേഹങ്ങളിൽ പതിനാറ് പേരോളം അവരുടെ സയന്റിസ്റ്റുകളുടേതാണ്. പത്തെണ്ണം ഉന്നത സൈനിക ഉദ്യോഗസ്ഥരുടേതും നാല് വനിതകളുടെയും നാല് കുട്ടികളുടെയും മൃതദേഹങ്ങളാണ് ഇറാന്റെ തലസ്ഥാനത്ത് ഈ വിലാപയാത്രയിലുണ്ടായിരുന്നത്. ഇതിൽ ഈ യുദ്ധം തുടങ്ങിയ ആദ്യത്തെ ദിവസം തന്നെ അവരുടെ സൈനിക ജനറൽ ഹുസൈൻ സുലൈമാനി കൊല്ലപ്പെട്ടിരുന്നു. മറ്റൊരു ജനറൽ അമീർ അലി ഹാജിസേദ്, ഇദ്ദേഹവും മറ്റൊരു ഉന്നത സൈനിക ഉദ്യോഗസ്ഥനാണ്. ആയത്തുള്ള അലി ഖമേനിയുടെ വലങ്കൈ എന്നാണ് ഇദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. ഹുസൈൻ സുലൈമാനി ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതിയുടെ തലവനും കൂടിയായിരുന്നു. അപ്പോൾ അവരുടെ ഇത്രയും ഉന്നത ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടു. എന്നാൽ iran അവകാശപ്പെടുന്നത് അവരുടെ യുദ്ധവിജയമെന്നാണ്. അപ്പോൾ ആ രീതിയിൽ രാജ്യത്തിൻ്റെ എല്ലാ ആദരവുകളോടും കൂടി അവിടെ ഒരു വിലാപയാത്ര നടക്കുകയാണ്. ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ, ഇപ്പോഴത്തെ സൈനിക കമാൻഡർ ഇസ്മയിൽ ഖാമി, ഇത്രയും പേരാണ് ഈ പറയുന്ന വിലാപയാത്രയുടെ മുൻനിരയിൽ ഉണ്ടായിരുന്നത്. അവരും വളരെ വൈകാരികമായിട്ടാണ് അതിൽ പങ്കെടുത്തത്. അപ്പോൾ അവിടെ ആ രാജ്യത്തിൻ്റെ മൊത്തം നേതൃത്വവും ഈ ഒരു മരണാനന്തര ചടങ്ങുകളിൽ അല്ലെങ്കിൽ വിലാപയാത്രയിലൊക്കെ മുൻനിരയിൽ അണിനിരക്കുമ്പോൾ എൺപത്തിയാറ് വയസ്സുള്ള ഇറാന്റെ ഉയർന്ന നേതാവ് ഖമനേയിയെ അവിടെ കാണുന്നില്ല. ഇതിന് മൊത്തം നേതൃത്വം ഏറ്റുവാങ്ങേണ്ട, അല്ലെങ്കിൽ ഈ പറയുന്ന ജനങ്ങളുടെ വികാരം മുഴുവൻ ഉൾക്കൊണ്ടുകൊണ്ട് അതിൻ്റെ പ്രതീകമായിട്ട് അവിടെ നിലനിൽക്കേണ്ട ഖമനേയി ആ വിലാപയാത്രയിൽ ഇല്ല. അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യം കൊണ്ട് അവിടെ അത് ശ്രദ്ധേയമായി മാറി. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. ഇസ്രായേൽ സൈനിക ആക്രമണം തുടങ്ങുന്നതിന് രണ്ട് ദിവസം മുൻപ്, വളരെ കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞ പതിനൊന്നാം തീയതിയാണ് ഈ പറയുന്ന ഖമനേയി അവസാനമായിട്ടൊരു പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്നത്. ആ പൊതുപരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് ഇസ്രായേലും america യും നമ്മളോട് യുദ്ധം ചെയ്യാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് നമ്മൾ ഒന്നിച്ചു നിൽക്കണമെന്ന ഒക്കെ പ്രസംഗം നടത്തിയതിന് ശേഷം പിന്നെ ഖമനേയി ആരും കണ്ടിട്ടില്ല.
അപ്പോഴേ ഖമനേയി അപ്രത്യക്ഷമായി. പിന്നെ അന്താരാഷ്ട്ര റിപ്പോർട്ടുകൾ പുറത്തു വരുന്ന അനുസരിച്ച്, വാർത്തകൾ അനുസരിച്ച് ഈ പറയുന്ന iran ഭരണകൂടത്തോട് അല്ലെങ്കിൽ iran പ്രതിരോധ മന്ത്രിയോടൊക്കെ തന്നെ നിരന്തരം പല മാധ്യമങ്ങളും ഇപ്പോൾ ചോദിക്കുമ്പോൾ നിങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കൂ എന്നാണ് അവർ പറയുന്നത്. ഞങ്ങളുടെ സൈനികർ അദ്ദേഹത്തിന് വേണ്ട സുരക്ഷ ഒരുക്കുന്നുണ്ട്, അദ്ദേഹം സുരക്ഷിതനായിട്ട് തന്നെ ഉണ്ടെന്ന് അവർ അവകാശപ്പെടുന്നു. പക്ഷേ ഇതുവരെ അയാൾ ജീവനോടെ ഉണ്ടെന്നതിന് വിശ്വസനീയമായിട്ടുള്ള തെളിവ് കൊടുക്കാൻ iran സാധിച്ചിട്ടില്ല. പക്ഷേ ഈ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിന് ശേഷം ആ ഒരു വീഡിയോ അത് പുറത്തു വന്നു. ആ വീഡിയോയിൽ പറയുന്നത് ഖമനേയിയാണ്. ഈ പറയുന്ന ഖമനേയി america യെയും ഇസ്രായേലിനെയും വെല്ലുവിളിക്കുകയും പകരം ചോദിക്കുന്ന തരത്തിലുള്ള പ്രസ്താവന നടത്തുകയും ഒക്കെ ചെയ്തു. പക്ഷേ പിന്നീട് വന്ന വിവരങ്ങളനുസരിച്ച് ഇതൊക്കെ മുൻകൂട്ടി തയ്യാറാക്കിയ വീഡിയോ ആണെന്നുള്ളതാണ്. അതായത് ഇദ്ദേഹം ഒളിവിൽ പോകുന്നതിന് മുൻപ് തന്നെ, അതായത് ഏകദേശം സാഹചര്യം ഇങ്ങനെയൊക്കെ ആയിരിക്കുമെന്നുള്ളത് ഒരുപക്ഷെ അവർക്കറിയാമല്ലോ. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ മുൻകൂട്ടി തയ്യാറാക്കിയ ഒരു വീഡിയോ ഈ പറയുന്ന വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിന് തൊട്ടടുത്ത ദിവസം അവരത് പുറത്തുവിടുകയായിരുന്നു എന്നുള്ളതാണ് ഇതിലൂടെ ഇപ്പോൾ വ്യക്തമാകുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം കൂടി നമ്മളൊന്ന് ഒത്തു വായിച്ചു നോക്കുമ്പോൾ അദ്ദേഹം ജീവിച്ചിരിക്കാനുള്ള സാധ്യത വളരെ വിരളമാണ്. ഇനി ഉണ്ടെങ്കിൽ തന്നെ അവരത് പുറത്തുവിടണം. കാരണം ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അദ്ദേഹത്തെ കൃത്യമായി വധിക്കുമെന്നുള്ള കാര്യം ഇസ്രായേൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. ഈ ഇസ്രായേലിനെ സംബന്ധിച്ച് അവർക്കൊരു കുഴപ്പമുണ്ട്. അവർ പാമ്പിൻ്റെ സ്വഭാവമാണ്. നമ്മൾ ചില കഥകളിലൊക്കെ വായിച്ചിട്ടില്ലേ പാമ്പിൻ്റെ പകയെക്കുറിച്ച്. അപ്പോൾ പാമ്പിൻ്റെ പകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തേടി തേടി നടന്ന് അതിൻ്റെ ശത്രുവിനെ കടിക്കും, കൊല്ലും. അത്തരത്തിൽ മൊസാദ് ആരെയെങ്കിലുമൊക്കെ ടാർഗറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എത്ര കാലം കഴിഞ്ഞിട്ടാണേലും അവർ സ്വയം മരിക്കുന്നില്ലെങ്കിൽ മൊസാദ് അവരെ തേടിപ്പിടിച്ച് വധിക്കും. അതാണ് അവരുടെ ഒരു ചരിത്രമെന്ന് പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന ഖമനേയിയെ കൊല്ലുമെന്ന് ഇസ്രായേൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. അതുകൊണ്ട് നേരത്തെ അവർ പറഞ്ഞത് അവരുടെ തോക്കിന് മുന്നിൽ ഉണ്ടായിരുന്നു, പക്ഷേ പിന്നീട് അദ്ദേഹം ഒളിവിൽ പോയി എന്നൊക്കെയാണ്. അതുകൊണ്ട് തൽക്കാലം ഖമനേയിയെ കൊല്ലുന്ന കാര്യം ഞങ്ങൾ മാറ്റിവെച്ചു എന്നാണ്. മാത്രമല്ല തൽക്കാലം അയാളെ വധിക്കുന്നത് നോക്കണ്ട എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇടപെട്ട് പറഞ്ഞത് അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ പിന്നീടാകട്ടെ ആരും ഈ ഖമനേയിയെ കണ്ടിട്ടില്ല. അദ്ദേഹം ഒരു പരിപാടികളിലും വന്നിട്ടുമില്ല. ഇനി മരിച്ചിട്ടില്ലെങ്കിൽ ഒരു പക്ഷേ സുരക്ഷയുടെ പ്രശ്നം കൊണ്ടാണ് അദ്ദേഹം വരാത്തത് എന്ന് നമുക്ക് ചിന്തിക്കാം. ബംഗറിൽ ചുറ്റും സൈനികരുടെയൊക്കെ സുരക്ഷയിൽ അദ്ദേഹം സുരക്ഷിതനാണ് എന്ന് നമുക്ക് വിശ്വസിക്കാം. പക്ഷേ ഈ ജൂലൈ മാസത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസം വരികയാണ്. മുസ്ലിങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട ചടങ്ങ് നടക്കുന്നുണ്ട്, അശൂറ. അശൂറയിൽ ഇദ്ദേഹം മുഖം കാണിക്കണമെന്നാണ് വിശ്വാസം. അതായത് ഈ മുസ്ലിം രാഷ്ട്രങ്ങളുടെയൊക്കെ പരമോന്നത നേതാവ് ആരാണോ, ഭരണാധികാരി ആരാണോ, അവർ തീർച്ചയായിട്ടും ഈ പരിപാടിയിൽ മുഖം കാണിക്കണം. അതാണ് കീഴ്വഴക്കം. അപ്പോൾ അങ്ങനെ ഈ ഖമനേയി ആ ദിവസം വന്നില്ല എങ്കിൽ അതൊരു ദുസൂചനയായി തന്നെ iran ഇലെ ജനങ്ങൾ കണക്കാക്കും. അതായത് ഇസ്രായേൽ ഖമനേയിയെ പടമാക്കി എന്നുള്ളതാണ് ഇതിലൂടെ നമുക്ക് കരുതേണ്ടി വരിക. കാരണം ഈ അശൂറയെ പറ്റി നമ്മൾ പറയുമ്പോൾ ഹിജ്റ വർഷത്തിലെ ആദ്യ മാസമായിട്ടുള്ള മുഹറത്തിലെ പത്താമത്തെ ദിവസം ദിവസത്തെയാണ് ഈ അശൂറ എന്ന് വിളിക്കുന്നത്. ലോകമെമ്പാടുമുള്ള ഷിയ മുസ്ലിങ്ങളുടെ പ്രധാന ആഘോഷമായ അശൂറയും ഇതേ ദിവസം തന്നെയാണ്. അപ്പോൾ ഈ ആഘോഷം അത് മുഹറം എന്ന പേരിലും അറിയപ്പെടുന്നു. മുഹറം ഒന്ന് മുതൽ പത്ത് വരെ ചിലപ്പോൾ ആഘോഷവും ഘോഷയാത്രയും ഒക്കെ തന്നെ നടക്കും. എന്നാൽ സുന്നി മുസ്ലിങ്ങൾ ഷിയാക്കൾ പരിഗണിക്കുന്ന രീതിയിലല്ല ഈ ദിനത്തെ കാണുന്നത്. സുന്നി മുസ്ലിങ്ങൾ ഇതിനെ കാണുന്നതാകട്ടെ ഇസ്രായേലികളെ ഈജിപ്തിൽ നിന്ന് മോചിപ്പിച്ചതിന് അള്ളാഹുവിനോടുള്ള നന്ദി സൂചകമായി പ്രവാചകൻ മൂസ ഉപവാസം അനുഷ്ഠിച്ചതായിട്ടാണ് അവർ ഇതിൽ വിശ്വസിക്കുന്നത്. ഇതേ ദിവസം പ്രവാചകൻ മുഹമ്മദ് ഉപവാസം അനുഷ്ഠിക്കുകയും അനുയായികളോട് അത് കൽപ്പിക്കുകയും ചെയ്തതായിട്ടും സുന്നികൾ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ പ്രത്യേക അശൂറ അത് ജൂലൈയിലാണ് നടക്കുന്നത്. ഒന്ന് മുതൽ പത്ത് ദിവസം വരെ ജനങ്ങൾ കൊണ്ടാടുന്ന ഒരു ആഘോഷമാണ് മുഹറം എന്നുള്ളതിൻ്റെ മറ്റൊരു പേരാണ് ഈ അശൂറ. അപ്പോൾ ഇതിൽ ഈ പരമോന്നത നേതാവ് ഖമനേയി പങ്കെടുത്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും നൂറ് ശതമാനം ഉറപ്പിക്കാം ഖമനേയിയെ ഇസ്രായേൽ പടമാക്കിയെന്ന്. ഖമനേയി ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. കാരണം ഒരുപക്ഷെ ഇപ്പോൾ അത് പുറത്തുവിട്ടാൽ അത് iran ഇൽ മറ്റു പല ആഭ്യന്തര സംഘർഷങ്ങൾക്കും ഇടയാക്കാനിടയുണ്ട്. കാരണം ഖമനേയിയെ പിന്തുണയ്ക്കുന്ന കുറേ ആളുകൾ അവിടെയുണ്ട്. അവർക്കിടയിൽ ഇത് മറ്റൊരു തരത്തിലേക്ക് പടരാൻ സാധ്യതയുണ്ട്. അത് പിന്നീട് വലിയ യുദ്ധത്തിലേക്ക് പോലും കലാശിക്കാൻ കാരണമാകും. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഈ ഒരു വിവരം മറച്ചു പിടിക്കുന്നതായിരിക്കാം. ഇനി ഒരുപക്ഷെ ഖമനേയിയുടെ ശവം അത് ഇസ്രായേലിൽ ഉണ്ടോ എന്ന് പോലും അറിയില്ല. കാരണം ഇസ്രായേലിന് പാമ്പിൻ്റെ സ്വഭാവമാണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. ഇവിടുന്ന് പൊക്കിയെടുത്ത നേരെ അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ടോ എന്ന് പോലും അറിയില്ല. മാത്രമല്ല, ഈ യുദ്ധത്തിൻ്റെ സമയത്ത് റഷ്യയിലോട്ടും ചൈനയിലോട്ടുമൊക്കെ തന്നെ അവിടെ വ്യോമപാത അടഞ്ഞിരിക്കുന്ന സമയത്ത് പോലും ചില വിമാനങ്ങളൊക്കെ തന്നെ പോയിട്ടുണ്ട്. അതിൻ്റെ ഡാറ്റ റെക്കോർഡ്സൊക്കെ തന്നെ ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്നെങ്കിൽ അയാൾ കൊല്ലപ്പെട്ടിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഇസ്രായേൽ തീർത്തിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അതീവ സുരക്ഷിതമായിട്ടുള്ള സങ്കേതങ്ങളിൽ, iran ഇൽ അതീവ സുരക്ഷിതമായിട്ടുള്ള ഏതെങ്കിലും ഒരു ഒളിയറയിൽ അല്ലെങ്കിൽ ബങ്കറിൻ്റെ അകത്ത് സൈനിക സുരക്ഷയിൽ അദ്ദേഹം ഉണ്ടാകാം, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ റഷ്യയിലോട്ടോ ചൈനയിലോട്ടോ മറ്റോ വിമാനമാർഗത്തിൽ അദ്ദേഹം രക്ഷപ്പെട്ടിട്ടുണ്ടാകാം. ഏതായാലും ഖമനേയി എവിടെയെന്നുള്ളത് തീർച്ചയായിട്ടും ഇനി കാത്തിരുന്ന് കാണേണ്ടതാണ്.